അനിൽ, സമ്മേളന കാലത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നെട്ടോട്ടത്തിലാണ് CPM. അതിനിടയിലാണ് ഒരു നേതാവിന്റെ BJP പ്രവേശനം.
BJP പ്രവേശനം ഒരു വലിയ തലവേദന തന്നെയാവും CPM-നെ സംബന്ധിച്ച്. ഇതിനു മുൻപ് 2003 CPM-ന്റെ ഒരു സമുന്നതനായ നേതാവ് BJP-യിലേക്ക് മാറി BJP പിന്തുണയോടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയുണ്ടായത് വി വിശ്വനാഥ മേനോൻ, മുൻ മന്ത്രിയായിരുന്നു. അദ്ദേഹം അമ്പാടി വിശ്വം എന്നറിയപ്പെടുന്ന വളരെ പാരമ്പര്യമുള്ള CPM-ന്റെ നേതാവായിരുന്നു അമ്പാടി വിശ്വം, എറണാകുളത്തെ തലമുതിർന്ന നേതാവ്. അപ്പോൾ അദ്ദേഹത്തിന്റെ BJP പ്രവേശനം, അദ്ദേഹത്തിന്റെ BJP പിന്തുണയോടെ അദ്ദേഹം 2003 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അദ്ദേഹത്തെ പിന്മാറ്റാൻ MM ലോറൻസിൻ്റെയൊക്കെ സമകാലീനരായിരുന്നു. ഇവർ പല പഠിച്ച പണി 18 വക്കാലത്ത് നോക്കിയെങ്കിലും അദ്ദേഹം BJP-യിൽ പിന്തുണയോടെ മത്സരിച്ചു, പക്ഷേ തോറ്റു. അതിനുശേഷം പക്ഷേ അവസാന കാലത്ത് അദ്ദേഹം പാർട്ടിയിലേക്ക് തിരിച്ചു വന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും ഇത് ഈ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന തരത്തിൽ CPM ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോഴൊക്കെ കോൺഗ്രസ്സുകാർ വളരെ ദുർബലമായ വാദം ഉന്നയിക്കുകയായിരുന്നു വിശ്വനാഥ മേനോൻ്റെ കാര്യം കാണിച്ചിട്ട്. പക്ഷേ അതൊരൊറ്റപ്പെട്ട കാര്യം മാത്രമാണ് എന്ന് പറഞ്ഞ് CPM-നെ പ്രതിരോധിക്കാറുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോഴാണ് ഇങ്ങനെയൊരു നേതാവ്, ഇത് ഒരു ജില്ലാ തലത്തിൽ അറിയപ്പെടുന്നൊരു നേതാവ് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ഒക്കെ അങ്ങനെ മോശമൊന്നുമല്ല. അപ്പോൾ അദ്ദേഹം ഇതിലേക്ക് ഇങ്ങനെ മാറി എന്ന് പറയുമ്പോൾ അതൊരു CPM-നെ സംബന്ധിച്ചൊരു തലവേദന തന്നെയാണ്. നമുക്കറിയാം, CPM-ന് മുൻപ് ഭരണമുണ്ടായിരുന്ന ത്രിപുര, വെസ്റ്റ് ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ CPM പ്രവർത്തകർ കൂട്ടത്തോടെ BJP-യിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ സാഹചര്യം വേറെയാണ്. പക്ഷേ കേരളം പോലൊരു സംസ്ഥാനത്ത് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറയുന്നത്, അതും ഈ CPM സമ്മേളനങ്ങളുടെ പടിക്കലെത്തി നിൽക്കുമ്പോൾ ഇത് ഒരു തരത്തിലും CPM-നെ സംബന്ധിച്ച് ഒട്ടും സമാധാനം പറയാൻ വളരെ ബുദ്ധിമുട്ടുന്നൊരു കാര്യം തന്നെയാണ്.
ഒരു CPM നേതാവിന്റെ BJP പ്രവേശനം മാത്രമല്ല CPM-നെ അലട്ടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ സമ്മേളനം നടത്തുന്ന പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന വിഭാഗീയത പ്രശ്നങ്ങൾ ഇപ്പൊ തിരുവല്ലയിലുണ്ട്, അതേപോലെ കരുനാഗപ്പള്ളിയിലുണ്ട്, പാലക്കാടുണ്ട്. ഏറ്റവും അവസാനം വന്നതാണ് ഈ അമ്പലപ്പുഴ സമ്മേളനത്തിന്റെ കാര്യവും. ഇത് ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾക്കിടയിലാണ് CPM.
അതെ, അത് ഈ മധ്യ കേരളത്തിലെ 2-3 ജില്ലകൾ, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴയൊക്കെ മുൻപും വിഭാഗീയത ഉണ്ടായിരുന്ന ജില്ലകളാണ്. പക്ഷേ അന്നത്തെ വിഭാഗീയത ഏതാണ്ട് ആശയ അധിഷ്ഠിതമായിരുന്നു എന്ന് പറയാം. കാരണം VS നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടത് VS Pinarayi പക്ഷങ്ങൾ തമ്മിൽ നിന്നുകൊണ്ടുണ്ടായിരുന്ന വിഭാഗീയതയാണ്. അതിന് മുൻപ് VS ഒരു പക്ഷത്ത്, CITU നേതൃത്വം ഒരു പക്ഷത്തൊക്കെ ആയിട്ട് വിഭാഗീയത ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിഭാഗീയത CPM-നെ സംബന്ധിച്ച് പുതിയ കാര്യമല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ടായതുപോലെ നിരത്തിലിറങ്ങി പ്രകടനങ്ങൾ നടത്തുന്നതും പുതിയ കാര്യമല്ല. നമ്മൾ VS അച്യുതാനന്ദന് സീറ്റ് നിഷേധിച്ചപ്പോൾ ഉണ്ടായ പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ മുൻപും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഏതാണ്ട് ഉരുക്കുമുഷ്ടി കൊണ്ട് തന്നെ CPM-നെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കും എല്ലാ കാലത്തും. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം ഇത് ഇങ്ങനൊരു വിഭാഗീയത ആളുകൾ വളരെ വ്യാപകമായി, പ്രവർത്തകർ വളരെ വ്യാപകമായി മാധ്യമങ്ങളോട് പങ്കുവെക്കുന്നു. ഓരോരോ ഇതിൻ്റെ കാരണങ്ങൾ ഇത് പ്രാദേശികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. CPM-നെ സംബന്ധിച്ച് മുമ്പത്തെ പോലെ വളരെ സംസ്ഥാന വ്യാപകമായൊരു എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടാകുന്ന തരത്തിലുള്ളൊരു വിഭാഗീയത അല്ല എന്ന് ആശ്വസിക്കാം. അപ്പോൾ എങ്കിൽ പോലും ഇതെല്ലാം വളരെ പ്രത്യക്ഷത്തിൽ വെളിച്ചത്ത് വരുന്നു എന്നുള്ളതൊരു കാര്യം. മറ്റൊരു കാര്യം, ഇതിൻ്റെ ഭാഗമായി ഒരു നേതാവ് BJP-യിലേക്ക് മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ മട്ടിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാമുള്ള ആളുകൾക്ക് ഇതൊരു മാതൃകയായി മാറാതിരിക്കാനുള്ള മുൻകരുതൽ CPM എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ടെത്തി ഈ കരുനാഗപ്പള്ളി പ്രശ്നമുണ്ടായ സ്ഥലത്തൊക്കെ തീർപ്പ് യോഗങ്ങൾ സംസാരിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ അദ്ദേഹത്തോട് പ്രശ്നങ്ങൾ പരിഹരിക്കാനാണോ ഈ വിഷയം ചർച്ച ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ചർച്ച ചെയ്യാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് യോഗം ചേരുന്നത് എന്ന് വളരെ പ്രകോപനപരമായ ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായിട്ടും CPM ഇതിൽ വളരെ തലവേദന എടുത്ത് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ശ്രീത് പറഞ്ഞ പോലെ കൊല്ലത്തെ സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുമ്പോഴാണ് അവിടുത്തെ പ്രശ്നങ്ങൾ തന്നെ വളരെ ഇത്ര രൂക്ഷമായി മാറുന്നത്.
കായംകുളം ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ പാർട്ടി മാറ്റത്തെ ചെറിയൊരു ഏരിയ കമ്മിറ്റി അംഗമല്ലേ പോയത് എന്ന് പറഞ്ഞ് നമുക്ക് നിസ്സാരവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അത്തരത്തിൽ നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അടിയുറച്ച ഒരു പാർട്ടി കുടുംബത്തിൽ നിന്നാണ് വരുന്നത്.
അങ്ങനെ
പിന്നെ അതേപോലെ SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, DYFIയുടെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സമിതി അംഗം, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. ഒരു സമയത്ത് കായംകുളത്ത് പ്രതിവാദിക്ക് മുമ്പായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് പോലും പരിഗണിച്ചിരുന്ന ആളാണ് ഇപ്പോൾ പാർട്ടി വിട്ടത്.
അതല്ലെങ്കിൽ തന്നെ ശ്രീത്ത്, ഈ CPM ഒരിക്കലും പദവിയല്ലോ സ്ഥാനത്തിന്റെ വലിപ്പം നിശ്ചയിക്കുന്നത്. അദ്ദേഹം അത് അങ്ങനെ ഒരു സംസ്ഥാന സെക്രട്ടറി പോലും താഴെത്തട്ടിലുള്ള നേതാവ് ആരും വലിപ്പച്ചെറുപ്പം അങ്ങനെ ഒന്നും പാർട്ടി ഒരു കാലത്തും പറയുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ആ പദവിയുടെ വലിപ്പം കാണിച്ചിട്ട് ഇയാൾ നിസ്സാരക്കാരനായിരുന്നു എന്ന് പറയുന്നതിൽ കഥയൊന്നുമില്ല. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ പ്രാദേശികമായി വളരെയധികം വിഷയങ്ങൾ അവിടെ ഉയർത്തിക്കാട്ടിയിട്ടുള്ള നേതാവാണ്. മുമ്പ് തന്നെ ഏതാണ്ട് 2-3 വർഷമായിട്ട് BipinCBabu പാർട്ടിയുമായിട്ട് ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്.
കായംകുളത്തെ വിഷയത്തിലടക്കം
അതെ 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 എനിക്ക് തോന്നുന്നത് ഈ പിന്നെ BipinCBabu തന്നെയാണ് ഈ നിഖിൽ തോമസ് എന്ന് പറഞ്ഞ ഒരു യുവ നേതാവിൻ്റെ വ്യാജ സർട്ടിഫിക്കറ്റ് വിഷയം ഉയർത്തിക്കൊണ്ട് വരികയും അത് സംഘടന വലിയ പ്രതിസന്ധിയിലാവുകയും ചെയ്ത ഒരു വിഷയം ത്തിന് പിന്നിൽ BipinCBabu ഉണ്ടായിരുന്നു. അതുപോലെ പാർട്ടി വലിയ പ്രതിസന്ധിയിലാക്കിയ ഒന്നാണ് ഇദ്ദേഹം പാർട്ടി നടത്തിയ കൊലപാതകത്തിൽ തന്നെ പ്രതിയാക്കി എന്ന് പറഞ്ഞൊരു വെളിപ്പെടുത്തൽ പോലും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം പലതരത്തിലും ഈ പാർട്ടിയുമായിട്ട് ഇടഞ്ഞു നിന്ന ആളാണ് BipinCBabu. ഇടക്കാലത്ത് BDJSൽ ചേരാൻ ഒരുങ്ങിയിരുന്നു. പക്ഷേ അത് പിന്നീട് എന്തോ അത് നീക്കമുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് പാർട്ടി ഇത് പ്രതീക്ഷിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എങ്കിൽ തന്നെയും അത് ഈ സമ്മേളന കാലത്ത് വന്ന് വീഴുമ്പോൾ ഇതൊരു ഇടുത്തി പോലെ വന്ന് വീണിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
CPM-ന്റെ ഒരു വിഭാഗീയത നോക്കുകയാണെങ്കിൽ നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന ഒരു ആശയത്തിന്റെ പേരിലായിരിക്കാം. പക്ഷെ ഇന്നിപ്പോ മാറി. ഇന്ന് പാർട്ടി പ്രവർത്തകരും അണികളും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഗുണ്ടാ മാഫിയ ബന്ധം, അതുപോലെ അല്ലെങ്കിൽ ലൈംഗിക ആരോപണങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്. ഈ തരത്തിലേക്കാണ് മാറിയിരിക്കുന്നത്.
അതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ VS അച്യുതാനന്ദനും PinarayiVijayan ഉം തമ്മിലുള്ള രണ്ട് പക്ഷത്തു നിന്നുള്ള വിഭാഗീയതയുടെ കാലത്തൊക്കെ അതിൻ്റെ ആശയ അടിത്തറ ഉണ്ടായിരുന്നു. നാലാം ലോകവാദം തുടങ്ങി അങ്ങനെ ചില വിഷയങ്ങളൊക്കെ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നുമല്ല, അതെല്ലാം മാറി. ഇത് അതുപോലെ സംസ്ഥാന തലത്തിൽ അല്ലെങ്കിൽ ഇത് പ്രാദേശിക തലത്തിൽ. പക്ഷേ പ്രാദേശിക തലത്തിൽ ഉയർന്നു വരുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഒരു പക്ഷേ എല്ലാവരും ഒരുപോലെ ഉന്നയിക്കുന്ന വിഷയം ഒന്നുകിൽ ഗുണ്ടാ മാഫിയ ബന്ധം, അതല്ലെങ്കിൽ ലൈംഗികാരോപണങ്ങൾ. പാർട്ടി പ്രവർത്തകരായ സ്ത്രീകൾ പോലും ഇതിൽ ആ ലൈംഗികാരോപണങ്ങളിൽ പരാതിക്കാരായി രംഗത്ത് വരുന്നു. എന്നാൽ ഇതിനൊന്നും ഒരു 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 ക്രിയാത്മകമായ അല്ലെങ്കിൽ പോസിറ്റീവായ ഒരു പരിഹാരം പാർട്ടി നേതൃത്വത്തിന് നിർദ്ദേശിക്കാനില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കൗതുകകരമായ ഒരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ലൈംഗികാരോപണങ്ങൾ പെട്ട ആളുകളെ തൽക്കാലത്തേക്ക് പുറത്താക്കുന്നു, വീണ്ടും അവരെ തന്നെ തിരിച്ച് സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ കുറച്ച് കാലം ഈ തിരുവല്ലയിലുണ്ടായ പ്രശ്നം. അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പാർട്ടി നേതൃത്വം മുന്നോട്ട്. ഇപ്പം ഇന്നാണെങ്കിൽ തന്നെയും എനിക്ക് തോന്നുന്നു ഇന്നലെ പ്രതിഷേധിച്ച അതിൽ പോലും ലൈംഗികാരോപണം ഉന്നയിച്ചാണ് സ്ത്രീകൾ പ്രതിഷേധിച്ചത്. അപ്പോൾ അങ്ങനെ പ്രതിഷേധമുണ്ടായ സ്ഥലത്ത് കമ്മിറ്റി പിരിച്ചുവിടുകയാണ് ഉണ്ടായിരിക്കുന്നത്. പിരിച്ചുവിട്ടത് പോസിറ്റീവായിട്ട് കാണാൻ കഴിയുമോ എന്നുള്ള സംശയമുണ്ട്. കാരണം പിരിച്ചുവിട്ട കമ്മിറ്റി ഇനി വീണ്ടും പുനഃസംഘടിപ്പിക്കുമ്പോൾ ഈ പ്രതിഷേധിച്ചവരെ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള ഗുണ്ടാ മാഫിയ ബന്ധമൊക്കെ പല സ്ഥലത്തും, അത് മണ്ണ് മാഫിയ, ഇതൊക്കെ പല സ്ഥലത്തും പലരും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇത് പ്രാദേശികമായ പ്രശ്നങ്ങളാണെന്ന് പറയുമ്പോഴും ഈ പ്രാദേശിക പ്രശ്നങ്ങൾ പല പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുകയാണെന്നുള്ളതാണ് CPM-നെ സംബന്ധിച്ച് ഏറ്റവും ഗുരുതരമായ കാര്യം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ പ്രതിഷേധിക്കുന്നവർക്ക് പുതിയൊരു ലാവണം പാർട്ടി വിട്ടുപോകുന്നു എന്നുള്ള CPM മുമ്പെങ്ങും അഭിമുഖീകരിച്ചിട്ടില്ലാത്തൊരു പ്രതിസന്ധി കൂടിയാണ് ഈ നേരിടുന്നത്. അത് അഡ്രസ്സ് ചെയ്യാൻ വളരെ പണിപ്പെടേണ്ടി വരുമെന്നുള്ള കാര്യം തർക്കമില്ലാത്തതാണ്, പ്രത്യേകിച്ച് ഈ സമ്മേളനകാലത്ത്.
നമ്മളിപ്പോൾ CPM-ന്റെ കാര്യം പറയുമ്പോൾ തന്നെ BJP-യിലും വലിയ പ്രതിസന്ധിയായിരുന്നു SandeepWarrier പോയപ്പോൾ. അപ്പോൾ ആ പ്രതിസന്ധിയിൽ ഏറ്റവും കൂടുതൽ പ്രതിസ്ഥാനത്ത് നിന്നത് കെ സുരേന്ദ്രനാണ്. KSurendran ഒരു ആശ്വാസമാവോ ഈ ഒരു വരവ്?
ആ തരത്തിൽ ഇതിനെ ഉപയോഗിക്കാൻ BJP ശ്രമിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതും CPM-നെ സംബന്ധിച്ച് ഒരു തലവേദനയാണത്. ഇന്നിപ്പോൾ പിന്നെ ഈ KSurendran അവകാശപ്പെട്ടിട്ടുണ്ട്, ഇനി കൂടുതൽ ആളുകൾ പാർട്ടിയിലേക്ക് വരും, BJP-യിലേക്ക്.
ജി സുധാകരന്റെ പേര് പറഞ്ഞു തന്നെ പറഞ്ഞു.
അതിപ്പോൾ സുധാകരൻ്റെ പേര് പറഞ്ഞ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ഇതിനെ മുതലാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനൊരു ലക്ഷ്യവുമായിട്ട് അവർ മറുപക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് CPM വളരെ ജാഗ്രതയോടെ കാണേണ്ട കാര്യം കൂടിയാവുകയാണ്.
കാരണം ജി സുധാകരനെ ഇന്നിപ്പോ അമ്പലപ്പുഴ, പുള്ളിയുടെ തട്ടകമായ അമ്പലപ്പുഴയിൽ നടന്ന ഏരിയ സമ്മേളനത്തിന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല. പുള്ളി വീട്ടിൽ ഇരിക്കുകയാണ് ഏരിയ സമ്മേളനം നടത്തുന്നത്.
സത്യത്തിൽ ജി സുധാകരനെ CPM പേടിച്ചിട്ട് വിളിക്കുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം അദ്ദേഹം വാവിട്ട പോലെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ അത് നമുക്ക് വസ്തുതകളെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഇത് CPM-ന് അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരുന്നു, മറുപടി പറയാനില്ലാതെ വരുന്നു, സമ്മേളനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വരുന്നു എന്ന് പറയുന്നതൊക്കെ ഒരു ക്ഷണം പോലും ഇല്ലാതെ മാറ്റി നിർത്തേണ്ടി വരുന്നു എന്നൊക്കെ പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അതൊന്നും പതിവില്ലാത്ത കാര്യമായിട്ട് തന്നെ സമീപകാലത്തെങ്ങും ഇത്തരം ഒരു ഗതികേടിലേക്ക് പാർട്ടി പോയിട്ടില്ല എന്ന് വേണം കരുതാനായിട്ട്.